Hello, good evening everyone. അപ്പോൾ എൻ്റെ പേര് ഐഷ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത് From Exams to Excellence B A English Sneak Peek of Year Three എന്ന സെഷന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് സ്ലൈഡിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഈ ഒരു സെഷൻ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU re registration വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു സെഷനിൽ നമ്മൾ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് സെക്കൻഡ് ഇയർ എക്സാംസ് കഴിഞ്ഞിട്ട് തേർഡ് ഇയറിലേക്ക് ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷനാണ് നമ്മൾ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ അതിൽ ആദ്യമായി ഡിസ്കസ് ചെയ്യാനുള്ള കാര്യമാണ് IGNOU re registration. അപ്പൊ അതിന്റെ കീ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് എന്ന് പറയുന്നത് December second twenty twenty four ആണ്. ആൻഡ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത് January thirty first twenty twenty five ആണ്. അതായത് ലേറ്റ് ഫീസ് ഒന്നും കൂടാതെ തന്നെ നമ്മുടെ ഈ ഒരു റീ രജിസ്ട്രേഷൻ പ്രോസസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ് ജാനുവരി തേർട്ടി ഫസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ റീ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ആൻഡ് റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള പോർട്ടലാണ് നമുക്ക് online R R dot ignou dot A C dot in. അപ്പൊ ഈ ഒരു പോർട്ടലിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ റീ രജിസ്ട്രേഷൻ പ്രോസസ്സ് ചെയ്യേണ്ടത്. അപ്പൊ ഇനി റീ രജിസ്ട്രേഷന്റെ പ്രോസസ്സ് എന്താണെന്ന് നോക്കിയാലോ. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് നമ്മൾ ആദ്യം IGNOU re registration portal open ചെയ്യാം. എന്നിട്ട് അതിനുശേഷം നമ്മുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും യൂസ് ചെയ്തിട്ട് ആ ഒരു ഇതിൽ ലോഗിൻ ചെയ്യാണ് നമ്മൾ ചെയ്യേണ്ടത് പോർട്ടലിൽ. എന്നിട്ട് അതിനുശേഷം നമ്മൾ തേർഡ് ഇയറിലേക്ക് വേണ്ട കോഴ്സുകളും എല്ലാ കോഴ്സുകളും പേപ്പേഴ്സും ഒക്കെ കറക്റ്റ് അല്ലേ എന്ന് നമ്മൾ പ്രോപ്പർ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ റീ രജിസ്ട്രേഷൻ ഫീസ് ഓൺലൈൻ വഴി പേ ചെയ്യാണ് ചെയ്യേണ്ടത്. ആൻഡ് അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോം സബ്മിറ്റ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും നമുക്ക് കൺഫർമേഷൻ ലെറ്റർ ഡൗൺലോഡ് ചെയ്യാനും പോസിബിൾ ആണ്. അപ്പൊ ഇതാണ് റീ രജിസ്ട്രേഷന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു റീ രജിസ്ട്രേഷൻ പ്രോസസ്സ് നമുക്ക് സെൽഫായിട്ടും ചെയ്യാം, അല്ലെങ്കിൽ learnwise നമുക്ക് റീ രജിസ്ട്രേഷൻ ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിട്ടുണ്ട് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഈ ഒരു റീ രജിസ്ട്രേഷൻ പ്രോസസ്സ് learnwise help use ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പറാണ് plus nine one eight seven one four six two four two three seven എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നമ്പർ നമ്മുടെ ചാറ്റ് ബോക്സിലും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഈ ഒരു ഹെൽപ്പ് ഡെസ്ക് യൂസ് ചെയ്യാതെ നമ്മൾ രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ learnwise മെന്റേഴ്സിനെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റുഡന്റ് സക്സസ് എക്സിക്യൂട്ടീവ്സിനെയും കോൺടാക്ട് ചെയ്തുകൊണ്ട് നമുക്ക് റീ രജിസ്ട്രേഷൻ പ്രോസസ് ചെയ്യാവുന്നതാണ്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സെഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കവർ ചെയ്ത് പോവാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ഓവർവ്യൂ ആണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തേർഡ് ഇയർ കോഴ്സ് വർക്ക് ആണ്. അതായത് നമ്മൾ തേർഡ് ഇയറിൽ എന്തൊക്കെയാണ് നമ്മൾ സബ്ജക്ട്സ്, അതിലെ സിലബസ് എന്തൊക്കെയാണ്, ഓരോ ടോപ്പിക്സിലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്ത് പഠിക്കുക, ഓരോ തീംസ്, അപ്പൊ ഇതൊക്കെ എന്താണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാനിങ്. അപ്പൊ നമുക്കറിയാം തേർഡ് ഇയറിലേക്ക് എത്തുന്ന ഒരു സ്റ്റുഡന്റ് എന്ന് പറയുമ്പോൾ അവർ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും എക്സാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് തേർഡ് ഇയറിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് അല്ലെങ്കിൽ ഇഫക്റ്റീവ് ആയിട്ട് നമ്മുടെ സ്റ്റഡീസ് ഒക്കെ പ്ലാൻ ചെയ്യാം, അല്ലെങ്കിൽ ഒന്നും കൂടി ഒരു സ്ട്രാറ്റജിക് രീതിയിൽ പ്ലാൻ ചെയ്ത് എങ്ങനെ കുറച്ചും കൂടി സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ പഠനവും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവാം എന്നുള്ളത് നോക്കാൻ ഒരു സെഷനാണ് നമുക്ക് സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാനിങ് എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു ഏരിയ ആണ് Learnwise ecosystem for IGNOU learners. അതായത് ഈ ഒരു സെഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ learnwise എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ സർവീസസ് ആണ് സ്റ്റുഡൻസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്, നമ്മുടെ ഒരു എക്കോസിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ഒരു ലേണിംഗ് സിസ്റ്റം എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ഒരു ഏരിയയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ മറ്റൊരു സംഭവമാണ് റെഫർ എ ഫ്രണ്ട് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് സ്റ്റുഡൻസിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് ആണ്. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ നമ്മൾ ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യും. അതുപോലെ മറ്റൊന്നാണ് റിഫ്ലക്ഷൻ ഓൺ എക്സാം എക്സ്പീരിയൻസസ്. അപ്പൊ നമുക്കറിയാം തേർഡ് ഇയറിലേക്ക് എത്തുന്ന ഒരു സ്റ്റുഡന്റ് എന്ന് നമ്മൾ പറയുമ്പോൾ അവർ സെക്കൻഡ് ഇയർ എക്സാംസ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫ്രഷ് ആയി വരുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പൊ അവർക്ക് ആ ഒരു എക്സാം എഴുതിയ സമയത്ത് എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി വരുന്ന എക്സാംസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഉള്ളതിനെ പറ്റിയും, അതുപോലെ അവർക്ക് എക്സാംസ് എങ്ങനെ ഉണ്ടായിരുന്നു, മൊത്തത്തിൽ അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫീഡ്ബാക്ക് സെഷനും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ പിന്നെ ഫൈനൽ തോട്ട്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് എങ്ങനെ നമുക്ക് തേർഡ് ഇയർ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാം, നമുക്ക് അക്കാഡമിക് വൈസ് എങ്ങനെ നമുക്ക് എക്സൽ ചെയ്യാം എന്നുള്ളതിനെയൊക്കെ പറ്റിയാണ് മൊത്തത്തിൽ നമ്മൾ ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇനി അടുത്ത ഒരു ഏരിയ മുതൽ I invite Jaisha ma'am to continue the session. Jaisha ma'am, please.
Thank you Aisha ma'am. So നമ്മളിപ്പോ തേർഡ് ഇയറിലേക്ക് എത്തിയിരിക്കുകയാണ്. ബി എ ഇംഗ്ലീഷ് തേർഡ് ഇയറിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് കോഴ്സുകൾ, നമ്മുടെ പേപ്പേഴ്സ് ഏതൊക്കെയാണ്, എങ്ങനെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത് സ്ട്രാറ്റജിക് ആയിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി ഉള്ള സ്ലൈഡ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ why these courses എന്ന് പറയുമ്പോൾ first one is building on foundational knowledge, second one exploring specialized areas in English literature, and third one strengthening analytical and interpretive skills. ഇതൊക്കെ ആയിരിക്കും നമ്മൾ ഇനിയുള്ള തേർഡ് ഇയറിൽ ഫോക്കസ് ചെയ്യുന്ന ഏരിയാസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിലെ നമ്മൾ പഠിക്കേണ്ട പേപ്പേഴ്സ് ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇവിടുത്തെ നമ്മളുടെ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് women's writing, British literature early twentieth century, modern European drama, post colonial literatures, understanding prose, poetry, drama and novels. ഇതൊക്കെയാണ് ഫോക്കസ് ഏരിയാസ്. ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ് നമ്മളുടെ ബി എ ഇംഗ്ലീഷ് തേർഡ് ഇയറിലേക്ക് learnwise നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളുടെ ലിസ്റ്റ്. ഏതൊക്കെ പേപ്പേഴ്സ് ആണ് ഫുള്ളി അവൈലബിൾ എന്നുള്ളത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. B E G C one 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 women's writing, B E G C one one two British literature early twentieth century, B E G C one one three modern European drama, B E G C one one four post colonial literature, B E G E one four one understanding prose, B E G E one four three understanding poetry, B E G E one four two understanding drama, B E G E one four four understanding the novel. ഇതാണ് നമ്മളുടെ ബി എ ഇംഗ്ലീഷ് തേർഡ് ഇയറിലെ കോഴ്സുകളുടെ ഡീറ്റെയിൽസും. ഇതെല്ലാം ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള എല്ലാ കോഴ്സുകളും നമ്മളുടെ learnwise ഫുള്ളി അവൈലബിൾ ആണ്. ഓരോ പേപ്പേഴ്സിനെ കുറിച്ച് നമുക്ക് നോക്കാം, ബ്ലോക്ക് വൈസ് നമുക്ക് നോക്കാം. First B E G C one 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 women's writing, block one non fictional prose, block two poetry, block three short stories, block four novel Sunlight on a Broken Column by Attia Hosain. And next വരുന്നത് B E G C one one two British literature early twentieth century. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് ബ്ലോക്ക് വണ്ണില് modernism, block two and block three novels ആണ്, block four poetry. Next paper ആണ് B E G C one one three modern European drama. ഇവിടെ ബ്ലോക്ക് വണ്ണില് ഹെൻറിക് ഇബ്സന്റെ ഗോസ്റ്റ്, അതേപോലെ ബ്ലോക്ക് ടൂല് ബെർലോട്ട് ബ്രഞ്ചിന്റെ The Good Woman of Szechuan, and block ത്രീയില് Samuel ബെക്കറ്റിന്റെ waiting for Godot, block ഫോറില് Eugene അനെസ്കോയുടെ Rhinoceros, and B E G E one four one understanding prose എന്ന പോയിന്റ് എന്ന പേപ്പറിൽ നമുക്ക് നാല് ബ്ലോക്സ് ആണുള്ളത്. Block one varieties of prose, block block two forms of prose, short stories and essays, block three biography and autobiography, block four diary, speech, letters and travelogues. Next paper ആണ് B E G E one four two understanding drama. ഇവിടെ നമുക്ക് നാല് ബ്ലോക്സ് ഉണ്ട് ഈ ഒരു പേപ്പറിൽ പഠിക്കാനായിട്ട്. Block one drama and introduction, block two Arthur മില്ലറിന്റെ all my sons എന്ന ഡ്രാമ പഠിക്കാനുണ്ട്, block three Mohan Rakesh Half Way House, and block four Ngugi wa Thiong'o's The Trial of Dedan Kimathi. അടുത്ത പേപ്പറായ B E G E one four four understanding the novel എന്ന പേപ്പറിൽ നമുക്ക് നാല് ബ്ലോക്ക് ഇതേപോലെ പഠിക്കാനുണ്ട്. Block one the novel and introduction, block two Kate ഷോപ്പിനിന്റെ the awakening എന്ന വർക്ക് ഉണ്ട്, block three Gopinath Mohanty Paraja, and block four Chinua Achebe's Things Fall Apart.
എങ്ങനെയാണ് നമ്മൾ സ്ട്രാറ്റജിക് ആയിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാൻ ചെയ്യേണ്ടത്? നമുക്കറിയാം, നമ്മൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒക്കെ പഠിച്ചിപ്പോ തേർഡ് ഇയറിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓവറോൾ ആയിട്ട് IGNOU ഒരു ഐഡിയ നമുക്കറിയാം. IGNOU എങ്ങനെയാണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുക, എങ്ങനെയാണ് അസൈൻമെന്റ്സ് കണ്ടക്ട് ചെയ്യുക, അതിന്റെ ഡെഡ് ലൈൻസ് എന്തൊക്കെയാന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. കാരണം നമ്മൾ ഫസ്റ്റും സെക്കൻഡും ഇയർ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് തേർഡ് ഇയറിലേക്ക് വരുന്നത്. കറക്റ്റ് ആയിട്ട് IGNOU എക്സാമിന്റെയും അതേപോലെ തന്നെ അസൈൻമെന്റ്സിന്റെയും ഡെഡ് ലൈൻസ് നമ്മൾ ആദ്യമേ അറിഞ്ഞിരിക്കണം. നമ്മൾ ജനുവരി ബാച്ച് ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അസൈൻമെന്റ്സ് സെപ്റ്റംബറിലും, അതേപോലെ തന്നെ നമ്മൾ ജൂണിലാണ്, നമ്മുടെ ജൂണാണ് നമ്മളുടെ ബാച്ച്, ജൂൺ ജൂൺ ബാച്ച് അല്ലെങ്കിൽ ജൂലൈ ബാച്ച് ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എക്സാംസ് വരിക നെക്സ്റ്റ് ജൂണിലുമാണ്. അസൈൻമെന്റ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് മാർച്ചിലുമാണ്. അപ്പൊ ജാൻ ബാച്ചിന്റെ അസൈൻമെന്റ്സ് സെപ്റ്റംബറിലായിരിക്കും, അതേപോലെ അവർക്ക് എക്സാം വരുന്നുണ്ടാവുക ഡിസംബറിലും ആയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഡെഡ് ലൈൻസ് നമ്മൾ ആദ്യമേ അറിഞ്ഞിരിക്കണം. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ നമ്മളുടെ സ്റ്റഡി പ്ലാൻ പ്ലാൻ ചെയ്യാനായിട്ട്. ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അസൈൻമെന്റ്സ് ഒക്കെ കറക്റ്റ് ടൈമിൽ തന്നെ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ എക്സാംസും IGNOU കറക്റ്റ് സമയത്ത് തന്നെ കണ്ടക്ട് ചെയ്യാറുമുണ്ട്. Break course work into manageable goals weekly or monthly. ഇപ്പൊ നമുക്കറിയാം, നമ്മളുടെ learnwise ത്രൂ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ learnwise ആപ്പ് യൂസ് ചെയ്ത് ഒരു മെന്റർഷിപ്പോടെയോ അല്ലെങ്കിൽ എസ് എസ് സിയുടെയോ അണ്ടറിൽ നമ്മൾ പഠിക്കുന്ന കുട്ടികളാണ്, ലേണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും. ഇപ്പോ നമുക്ക് അറിയാം, ആപ്പിൽ ക്ലാസ്സുകളൊക്കെ അറിയാം, കറക്റ്റ് ആയിട്ട് ബ്ലോക്ക് വൈസ് അറേഞ്ച് ചെയ്ത് യൂണിറ്റ് വൈസ് അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് പഠിക്കാവുന്ന രീതിയിലാണ് ഉണ്ടാവുക. കറക്റ്റ് ഒരു ടൈം ടേബിൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഇടയിൽ തന്നെ നമുക്ക് എന്ത് വേണം? കറക്റ്റ് ആയിട്ട് ടൈം മാനേജ്മെന്റും കൺസിസ്റ്റൻസിയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പഠിക്കുക, കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. അതേപോലെ തന്നെ ഒരു ടൈം വെച്ചുകൊണ്ട്, ഒരു കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ വെച്ചുകൊണ്ട് നമ്മൾ പഠിക്കുക. കൺസിസ്റ്റന്റ് ആയിരിക്കണം, കൺസിസ്റ്റന്റ് റൂട്ടീൻ ആയിരിക്കണം. ലാസ്റ്റ് മിനിറ്റ് റഷ് ടൈം, എക്സാമിന്റെ ലാസ്റ്റ് മിനിറ്റ് റഷ് ഒഴിവാക്കാനായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ടൊരു ടൈം ടേബിൾ വെച്ചുകൊണ്ട് തന്നെ നമ്മളുടെ സ്റ്റഡീസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാം.
Next, self care and mindset. നമുക്കറിയാം നമുക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും കമ്മിറ്റ്മെന്റ്സും ഒക്കെ ഉണ്ടായിരിക്കും. അതിന്റെ ഇടയിലായിരിക്കും നമ്മൾ പഠിക്കാനായിട്ട് IGNOU എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമും IGNOU എന്നുള്ള ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്തിട്ട് learnwise എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമും ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. സോ നമ്മൾ അവിടെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും കമ്മിറ്റ്മെന്റ്സും ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കണം. പഠിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ മൈൻഡ് ഫ്രീ ആണെങ്കിൽ മാത്രമേ നമുക്ക് അത് പഠിക്കാനും ഓർത്തെടുക്കാനും റീകോൾ ചെയ്യാനും അതേപോലെ എക്സാമിന് നല്ല എക്സലൻസ് സ്കോറോട് കൂടിയിട്ട് പാസ്സാവാനും പറ്റുള്ളൂ. So balance academics with breaks, exercise and hobbies. ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കണം. എപ്പോഴും പഠിക്കുന്നതിന്റെ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുക. അതേപോലെ എക്സസൈസ് ആൻഡ് ഹോബീസ്, നല്ല നല്ല ഹോബീസ് നമുക്ക് നമ്മുടെ സ്ട്രെസ് മാറ്റാനായിട്ട് നമുക്ക് മ്യൂസിക് കേൾക്കാം, അല്ലെങ്കിൽ ബുക്ക് വായിക്കാം, ഇങ്ങനെയുള്ള നല്ല നല്ല ഹോബീസ് നമ്മൾ എടുക്കുക. അതുപോലെ എപ്പോഴും ഒരു ബാലൻസ് കീപ്പ് ചെയ്യണം. പഠിത്തത്തിന്റെ ഇടയിൽ ഇടയിൽ ചെറിയ ചെറിയ ബ്രേക്സ് വെച്ചുകൊണ്ട് നമുക്ക് നല്ല എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാം. Next is practice stress management techniques. ഇടയിലിടയിൽ ഒരു എക്സസൈസോ അല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് നമുക്ക് ഒരു ഷോർട്ട് നാപ്സ് ഒക്കെ എടുത്തുകൊണ്ട് തന്നെ വളരെ എൻജോയ് ചെയ്തുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Practice stress management techniques. നമുക്ക് ആ എക്സാമിനോട് അടുക്കുമ്പോൾ തന്നെ ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ മാനേജ് പ്രോപ്പർലി മാനേജ് ചെയ്തിട്ട് വളരെ കൂളായിട്ട് കാമായിട്ട് എക്സാം ഹാളിൽ പോകാനും എക്സാം നല്ല രീതിയിൽ എഴുതണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ മൈൻഡ് ഫ്രീ ആയിരിക്കണം. അപ്പൊ ഇതുപോലുള്ള സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്സ് നിങ്ങൾ യൂസ് ചെയ്യാം. Next, Learnwise ecosystem. Learn വൈസിൽ join ചെയ്ത് രണ്ട് ടു ഇയേഴ്സ്, അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് വളരെ നന്നായിട്ട് അറിയാം നമ്മളുടെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്, നമ്മൾ ലേണേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് നന്നായിട്ട് അറിയാം. നമ്മളിപ്പോ തേർഡ് ഇയറിലേക്ക് പോകുന്ന സമയത്തും നമുക്ക് അതിലും കൂടുതൽ ഇനീഷ്യേറ്റീവ്സോട് കൂടിയിട്ടാണ് നമ്മളുടെ learnwise എക്കോസിസ്റ്റം നിങ്ങളുടെ പഠിത്തത്തിന് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും തരുന്നത്. സോ learnwise എക്കോസിസ്റ്റത്തെ കുറിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. First one is recorded and live video lectures. നമുക്കറിയാം നമ്മളുടെ ആപ്പ് വഴി റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ലൈവ് വീഡിയോ ലെക്ചേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Next, value added notes. Value added notes എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ ആപ്പിൽ S L M S L M എന്ന് പറഞ്ഞാൽ നമ്മളുടെ IGNOU IGNOU തരുന്ന IGNOU യൂണിവേഴ്സിറ്റി തരുന്ന നോട്ട്സ് ആണ്, അതായത് സ്റ്റഡി മെറ്റീരിയൽ ആണ് ഈ എസ് എൽ എം എന്ന് പറയുന്നത്. അത് നമുക്കറിയാം നമുക്ക് കുറച്ച് പഠിക്കാൻ കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും. അതുകൊണ്ട് തന്നെ learnwise പ്രൊവൈഡ് ചെയ്യുന്നതാണ് വാല്യൂ ആഡഡ് നോട്ട്സ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന വളരെ ഷോർട്ടായിട്ട് എന്നാൽ റെലവെന്റ് ആയിട്ടുള്ള പോയിന്റ്സ് വെച്ചിട്ട് പഠിക്കാൻ പറ്റുന്ന നോട്ട്സ് ആണ് വാല്യൂ ആഡഡ് നോട്ട്സ്. ഇത് നമ്മളുടെ ആപ്പിൽ അവൈലബിൾ ആണ്.
അതുകൊണ്ട് തന്നെ എസ് എൽ എമ്മിൽ നിങ്ങൾ ടഫാണ് എന്ന് എന്നിരുന്നാലും ആ ഒരു ടോപ്പിക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ value added notes. Next one ആണ് Exampedia and exam special guides. Exam special Exampedia അതുപോലെ എക്സാം സ്പെഷ്യൽ ഗൈഡ്സ് ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതൊക്കെ വളരെ ബെനിഫിഷ്യലും ആണ് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട്. കൂടുതലായിട്ടും previous year question papers, previous year questions തന്നെയാണ് റിപ്പീറ്റ് ചെയ്തിട്ട് ചോദിക്കാറ്. അതുകൊണ്ട് തന്നെ എക്സാം പീഡിയ അതുപോലെ തന്നെ എക്സാം സ്പെഷ്യൽ ഗൈഡ്സ് ഒക്കെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ നല്ലൊരു ബെനിഫിറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് assignment answer guide books. Assignments നമുക്കറിയാം, അസൈൻമെന്റ്സ് ഇഗ്നോന് IGNOU IGNOU പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്ത ഒരാൾക്ക് assignment plays an important role. അപ്പൊ അസൈൻമെന്റിന്റെ വാല്യൂ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് തെരഞ്ഞ് കണ്ടുപിടിച്ച് കുറെ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. നമ്മളുടെ ആപ്പിൽ തന്നെ assignment answer guide books available ആണ്. അപ്പോൾ ആ ആൻസേഴ്സ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ്, അസൈൻമെന്റ് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് നമ്മളുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ആണ് previous year question paper ultimate analysis. ഇത് വളരെ യൂസ്ഫുൾ ആണ് എന്ന് പലരും ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് ആണ് അല്ലെങ്കിൽ ഒരു സെഗ്മെന്റ് ആണ് ഈ previous year question papers ultimate analysis. Previous ഇയറിലെ question papers analyse ചെയ്തുകൊണ്ട് ഏത് ബ്ലോക്ക് ആണ്, ഏത് യൂണിറ്റ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്, പ്രീവിയസ് ഇയറിന്റെ ആ ഒരു സ്ട്രക്ചർ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് previous year question paper ultimate analysis എന്ന് പറയുന്നത്. ഇപ്പൊ എക്സാംസ് എഴുതിയിരിക്കുന്ന ഒരുപാട് പേര് വളരെ നല്ലൊരു ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുള്ള ഒരു സെഗ്മെന്റ് കൂടിയാണ് previous year question paper ultimate analysis. Next is IGNOU model exams. Learn വൈസിന്റെ അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ നല്ലൊരു പോസിറ്റീവ് ആയിട്ട് ഒരുപാട് കുട്ടികൾക്ക് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് IGNOU model exams. IGNOU exam എഴുതാൻ വേണ്ടി പോകുന്ന എല്ലാവർക്കും ടെൻഷൻ ആയിരിക്കും, എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരിക, എങ്ങനെ ആൻസർ എഴുതാ, കറക്റ്റ് ടൈമിനുള്ളിൽ തീർക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മളിവിടെ learnwise പ്രൊവൈഡ് ചെയ്യുന്നത് IGNOU model exams. IGNOU exam എഴുതുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ഒരു മോഡൽ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ആ ഒരു IGNOU എക്സാമിന്റെ അതേ ഫീലോട് കൂടി അതേ പാറ്റേണിൽ നമുക്ക് എക്സാംസ് എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ, എങ്ങനെയൊക്കെയാണ് ചെയ്യുക, നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മളുടെ ആ ഒരു ടൈമിലെ സ്ട്രെസ് മാനേജ് ചെയ്യേണ്ടത്, എല്ലാം ഒരു കറക്റ്റ് ഒരു എക്സാമിന് ഇരിക്കുന്ന ആ ഒരു പ്രതീതിയോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു എക്സാം മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിന് ശേഷം എക്സാം നിങ്ങൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് അതേപോലെ തന്നെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എക്സാംസിന് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതും ലേണേഴ്സിന്റെ കയ്യിൽ നിന്ന് നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള ഒന്നാണ് IGNOU model exams. Next one is IGNOU help desk, exam help desk. IGNOU എക്സാംസിന്റെ registration ആയിട്ടും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം ആണ് IGNOU എക്സാം ഹെൽപ്പ് ഡെസ്ക്. അതും learnwise അവൈലബിൾ ആണ്.
Next, learnwise എക്കോസിസ്റ്റത്തിന്റെ അടുത്തൊരു ഫീച്ചറാണ് work books and answer files. അതുപോലെ തന്നെ learnwise എക്കോസിസ്റ്റത്തിന്റെ അടുത്തൊരു ഇമ്പോർട്ടന്റ് ഫീച്ചറാണ് ഹാപ്പിനെസ് അംബാസിഡർ. നമ്മളെ മെന്റൽ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് മെന്റൽ ഹെൽത്തും. ഇപ്പൊ മെന്റൽ ഹെൽത്ത് മെന്റലി നമ്മളൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്ട്രെസ് മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും നമുക്കൊരു കൗൺസിലറിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമുക്ക് വളരെ ഫ്രീ ആയിട്ട് കൊണ്ട് തന്നെ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെഷനാണ് ഹാപ്പിനെസ് അംബാസിഡറിന്റെ സെഷൻ. കൗൺസിലേഴ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് learnwise എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് പഠിച്ച എല്ലാവരും ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് ഇയറിൽ നിന്ന് തേർഡ് ഇയറിലേക്ക് ജോയിൻ ചെയ്ത എല്ലാവർക്കും ഇതിന്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇതിന്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് അനുഭവിച്ചവരായിരിക്കും നിങ്ങൾ എല്ലാവരും. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പറ്റുന്നുണ്ടായിരിക്കും. Next is refer a friend initiative. Refer a friend initiative എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടെ എൻറോൾ ചെയ്തിട്ടുള്ള learnwise ജോയിൻ ചെയ്തിട്ടുള്ള ഒരു ലേണറാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ learnwise തരുന്ന എല്ലാ ഫെസിലിറ്റീസും അറിഞ്ഞ് അതിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ വളരെ നന്നായി അറിഞ്ഞ ഒരു ലേണറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ ആരെങ്കിലും IGNOU ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും learnwise റെഫർ ചെയ്യാവുന്നതാണ്. അങ്ങനെ റെഫർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ട്. അതായത് നിങ്ങൾ ഒരു സക്സസ്ഫുൾ റെഫറൽ ഇവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് റുപ്പീസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ റെഫർ ചെയ്ത ഫ്രണ്ടിന് ടെൻ പെർസെന്റേജ് ഏർലി ബേർഡ് ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട്. സോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഇടയിലും അതേപോലെ ഫാമിലിയിലും ആരെങ്കിലും IGNOU യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ learnwise പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരെ അവർക്ക് learnwise പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് തൗസൻഡ് റുപ്പീസ് ആണ് ഒരു സക്സസ്ഫുൾ റെഫറലിന് കിട്ടുന്നത്. അതേപോലെ നിങ്ങൾ റെഫർ ചെയ്ത ഫ്രണ്ടിന് ടെൻ പെർസെന്റേജ് ഏർലി ബേർഡ് ഡിസ്കൗണ്ടിൽ ജോയിൻ ചെയ്യാവുന്നതുമാണ്. നെക്സ്റ്റ് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആണ്. എക്സാം എക്സ്പീരിയൻസുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതായത് നമുക്കറിയാലോ, നമുക്ക് ഇപ്പോൾ learnwise learnwise ജോയിൻ ചെയ്തതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല രീതിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നോ, എങ്ങനെയാന്നൊക്കെയുള്ള നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്താൽ നല്ലതായിരിക്കും.
Uh, good evening, everyone.
Good evening.
Uh, I'm really pleased with your uh, Learnwise. Uh, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ I am totally new person to Kerala. So എനിക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത് തന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. Uh, പ്രത്യേകിച്ച് സിൻസ് I am working, എനിക്ക് ആ ഒരു uh, നമ്മുടെ ആ ഒരു വാല്യൂ ആഡഡ് നോട്ട്സ് സ്പെഷ്യലി ആ പെർട്ടിക്കുലർ പ്ലസ് ആ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രം എടുത്ത് അതിനെ ചെറിയ തോതിൽ ഡിസ്ക്രിപ്റ്റീവ് ആക്കി എഴുതിയിട്ട് കിട്ടുന്ന, അപ്പോൾ ഇറ്റ്സ് ഒരു ഫാസ്റ്റ് ഓവർവ്യൂ കിട്ടുന്നുണ്ട് എന്താണ് കണ്ടന്റ് എന്നുള്ളത്. അപ്പോൾ that has been very helpful for me. അതുകൊണ്ട് തന്നെ എക്സാമിന് നമുക്കിപ്പോ നമുക്ക് എന്തെങ്കിലും ഒന്ന് ആ ആൻസറിന് എഴുതി വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പോ thank you so much.
for this helping hand. That's it. Thank you.
Thank you Ayitha. Next Saneesh.
It's a, my experience, it was uh, very nice and it's very helpful for our notes and uh, mostly I'm preferring for our video uh, video the notes are there. It's a very good for uh, all learners. That's my experience. So I'm frequently checking with our app. So app is very helpful. It's a very nice experience for me. Thank you.
Thank you so much. So finally നമുക്ക് ഒന്നും കൂടി ഒന്ന് ഈ സെഷൻ ഒന്ന് വൈൻഡ് അപ്പ് ചെയ്തിട്ട് ഒന്നും കൂടി സംസാരിക്കാം. അതായത് ഇപ്പൊ നമ്മൾ ഈ ഇത്രയും നേരം നമ്മുടെ സെഷനിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ടോട്ടലി ഒരു തേർഡ് ഇയറിനെ കുറിച്ച്, തേർഡ് ഇയറിലേക്ക് നമ്മൾ ചെല്ലുമ്പം നമ്മൾ തേർഡ് ഇയറിനെ കുറിച്ചിട്ടുള്ള പേപ്പേഴ്സിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതേപോലെ തന്നെ റെഫർ എ ഫ്രണ്ട് ഇനീഷ്യേറ്റീവിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതേപോലെ learnwise എക്സ്ക്ലൂസീവ്ലി ലേണേഴ്സിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് ബെനിഫിറ്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിന്റെ ബെനിഫിറ്റ് അത് അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തവരാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് അത്രയും വാല്യുബിൾ ആണ്. അപ്പൊ ആ eco system, Learnwise eco system നമ്മൾ ഡിസ്കസ് ചെയ്തു, പേപ്പേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്സ് കേട്ടു. ഇനി തേർഡ് ഇയർ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ എന്ന് കൂടി വിഷ് ചെയ്യാണ്. അതേപോലെ ഈ പറഞ്ഞ പോലെ തന്നെ refer a friend initiative maximum നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ ഫാമിലിയിലോ ആരെങ്കിലും ഒക്കെ IGNOU യൂണിവേഴ്സിറ്റിയിൽ എൻറോൾ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ learnwise പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളാണെങ്കിൽ തീർച്ചയായിട്ടും learnwise കുറിച്ചിട്ട് പറയുക, learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസിനെ കുറിച്ചിട്ട് പറയുക, learnwise ആപ്പിനെ കുറിച്ച് പറയുക, ലേൺവൈസിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക. നെക്സ്റ്റ് അതുപോലെ തന്നെ മാക്സിമം ഇപ്പോൾ നിങ്ങൾ learnwise ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഇവിടുത്തെ ഈ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ ബെനിഫിറ്റ്സും എല്ലാ ഫെസിലിറ്റീസും മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. അതുപോലെ നല്ലൊരു വർഷം വർഷമാവട്ടെ, നല്ല എക്സലൻസ് സ്കോറോട് കൂടിയിട്ട് നിങ്ങൾക്ക് തേർഡ് ഇയറും പാസ്സാവാൻ വേണ്ടി പറ്റട്ടെ, എക്സലൻസ് സ്കോറോട് കൂടിയിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു അച്ചീവ്മെന്റ് ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you everyone for joining.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് Learnwise ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise മുമ്പ് പഠിച്ചവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.